എൻ്റെ പൊന്നു പിതാക്കന്മാരെ, നിങ്ങൾ എന്താണ് ചെയ്യണത്? ഒരു സർക്കുലർ മാർപ്പാപ്പായെ കണ്ട് ഉന്നത അധികാര സമിതിയുടെ തീരുമാനപ്രകാരം ഇറക്കുകയും അത് ഫൈനലാണെന്ന് തട്ടിൽ പിതാവിൻ്റെ വീഡിയോ വഴി പറയുകയും ചെയ്തു. അതിനുശേഷം പിന്നീട് നിങ്ങൾ ഇറക്കുന്ന ഈ സർക്കുലറുകളുടെ ഭാഗമായിട്ടുള്ള അറിയിപ്പുകളും വിശദീകരണങ്ങളും കാണുമ്പോൾ നിങ്ങളെ സത്യം പറഞ്ഞാൽ നിങ്ങളെ ഓർത്ത് ലജ്ജ തോന്നുവാണ് നമുക്ക്. സീറോ മലബാർ സഭയുടെ വിശ്വാസി എന്ന നിലയ്ക്ക് നമുക്കിത് കാണുമ്പോൾ എന്താണ് നിങ്ങൾ കർത്താവ് ഈശോമിശിഹായുടെ ശിഷ്യന്മാരുടെ ശ്ലൈഹിക പാരമ്പര്യം പിന്തുടർച്ച അവകാശപ്പെടുന്ന തോമാസ് ശ്ലീഹായുടെ പാരമ്പര്യമുള്ള പിതാക്കന്മാരല്ലേ നിങ്ങൾ? നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? നിങ്ങൾക്ക് ആരെയാണ് പേടി? നിങ്ങൾ ആരെയാണ് ഭയപ്പെടുന്നത്? നിങ്ങൾ ഈ വെള്ളം ചേർത്ത് വെള്ളം ചേർത്തിറക്കുന്ന സർക്കുലർ സാധാരണക്കാർക്ക് ഉണ്ടാക്കുന്ന ഇമേജ് എന്താണ്? സത്യം പറഞ്ഞാൽ സാധാരണ അൽമായർ എന്താണ് വിചാരിക്കുക? കുർബാന എന്ന് പറയുന്ന ഏറ്റവും പരമപ്രധാനമായ കൂദാശ ഈശോമിശിഹായുടെ രക്ഷാകര പദ്ധതിയുടെ നമ്മുടെ ലോകത്ത് നമ്മുടെ മുമ്പിൽ കൺമുമ്പിൽ നടക്കുന്ന ഏറ്റവും മനോഹരമായ നമ്മുടെ കൂദാശ, ആ കൂദാശയെ നിങ്ങൾ വെള്ളം ചേർത്ത് ഒരേ പള്ളിയിൽ ഒരേ ബലിപീഠത്തിൽ രണ്ട് തരത്തിൽ സഭയ്ക്കുടെ അംഗീകാരമുള്ള കൂദാശയും നമ്മുടെ സഭയുടെ അംഗീകാരമുള്ള കുർബാനയും അംഗീകാരമില്ലാത്ത കുർബാനയും നടത്താൻ അനുവാദം കൊടുത്തത് വഴി നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? നമുക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾ സാധാരണ രാഷ്ട്രീയക്കാരെക്കാളും സാധാരണ മനുഷ്യ സാധാരണ എന്താ പറയുക, നമുക്ക് ഒരു തരത്തിലും നിങ്ങളുടെ ചിന്താഗതികളോടോ നിങ്ങളെ നയിക്കുന്ന ശക്തികൾ എന്താണെന്ന് ഒരു സാധാരണ വിശ്വാസി എന്ന നിലയ്ക്ക് നമുക്ക് മനസ്സിലാവുന്നില്ല. എത്ര വളരെ മ്ലേച്ഛമായൊരവസ്ഥയിലാണ് നമ്മുടെ സഭയെ നിങ്ങൾ എത്തിച്ചത്. ഇതിൻ്റെ ഉത്തരവാദികൾ നിങ്ങളല്ലേ? നിങ്ങൾ എന്തിനാണ്, എനിക്ക് മനസ്സിലാവുന്നില്ല. 3-ാം തീയതിക്ക് ശേഷം സഭയെ അംഗീകരിച്ച കുർബാന, അതിനെ ഏകീകരണ കുർബാന എന്ന് പോലും ഞാൻ പറയുന്നില്ല, സഭ അംഗീകരിച്ച ലിറ്റർജി, ആ കുർബാന അതിൽ തീരുമാനമെടുക്കാൻ പൂർണ്ണമായും അവകാശമുള്ളത് മാർപ്പാപ്പയ്ക്കും നിയമം അനുവദിക്കുന്നെങ്കിൽ ബിഷപ്പുമാർക്കുമായിരുന്നിരിക്കെ എന്തിനാണ് ഈ വിമത വൈദികരെയും അൽമായ ഗുണ്ടകളെയും ചർച്ചയ്ക്ക് പോലും നിങ്ങൾ വിളിച്ചത്? അവർക്ക് എന്താണ് റോള്? പരമാധികാര സമിതി നമ്മുടെ സിനഡായിരിക്കെ എന്താണ് ഏതോ ചില ബിഷപ്പുമാരുടെയും AMT പോലത്തെ അൽമായ ഗുണ്ടാ സമൂഹത്തിൻ്റെയും അവരുടെ പങ്കാളിത്തം എന്താണ് കുർബാനയിൽ? അവരാരാണ് തീരുമാനിക്കാൻ? നമ്മുടെ സഭയുടെ കാര്യങ്ങൾ തീരുമാനിക്കാൻ അവരാരാണ് അതോറിറ്റി കൊടുത്തത്? അപ്പോൾ മാർപ്പാപ്പയ്ക്കെതിരല്ലേ നിങ്ങളുടെ നിലപാടുകൾ? മാർപ്പാപ്പ പറഞ്ഞിട്ടല്ലേ നിങ്ങൾ ഈസ്റ്റേൺ കോൺഗ്രിഗേഷൻ സമിതിയെ കാണുകയും അവരുടെ എല്ലാം സമക്ഷത്തിൽ നിങ്ങളെടുത്ത തീരുമാനപ്രകാരം നിങ്ങൾ ജൂൺ 9-ാം തീയതി ഇറക്കിയ സർക്കുലറിനെതിരായി, അതിനെതിരായി അല്ലെങ്കിൽ അതിന് വെള്ളം ചേർക്കുന്ന രീതിയിൽ നിങ്ങൾ ഓരോ സർക്കുലറുകൾ അല്ലെങ്കിൽ വിശദീകരണ കുറിപ്പുകൾ ഇറക്കുന്നത് വഴി നിങ്ങൾ മാർപ്പാപ്പയ്ക്കെതിരല്ലേ നിങ്ങൾ? നമുക്ക് മനസ്സിലാകുന്നില്ല, എന്നെ പോലുള്ള സാധാരണ വിശ്വാസികൾക്ക് മനസ്സിലാകുന്നില്ല നിങ്ങൾ ഏത് തരത്തിലാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഈ സഭയെ തകർക്കാനാണോ നിങ്ങൾ നിൽക്കുന്നത്? ഈ സഭ തകർന്നാൽ നിങ്ങൾക്കറിയുമോ, ഒരുപാട് കുഞ്ഞുങ്ങൾ, നമ്മുടെ ഭാവിയിൽ വരുന്ന നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നിങ്ങൾ എന്ത് മാതൃകയാണ് കാണിച്ചു കൊടുക്കുന്നത്? നമ്മുടെ ഈശോയുടെ മൗതിക ശരീരമായ നമ്മ സഭയെ തകർത്താൽ നിങ്ങൾക്ക് എന്താണ് കാണിച്ചു കൊടുക്കാറുള്ളത്? വളരെ വിഷമത്തോടെയാണ് ഒരു അൽമായനായിട്ടുള്ള ഞാൻ ഈ ഒരു ഓഡിയോ ചെയ്യുന്നത്. ദയവ് ചെയ്ത് പിതാക്കന്മാരെ, നിങ്ങൾ നമ്മുടെ സഭയെ ഒറ്റിക്കൊടുക്കരുത്, നമ്മുടെ സഭയെ തകർക്കരുത്.
ഒരേ സ്വരം ഒരേ മനം ഒരേ ബലി ബലി, ഒരേ സ്വരം ഒരേ മനം ഒരേ ബലി ബലി. കൈകൾ കോർത്തിടാം ക്രിസ്തുവിലൊന്നാകാം,
കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം,
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
Mar Thoma Nasrani അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാണേ. Mar Thoma Nasrani അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാ. Mar Thoma Nasrani Sangham.